അല്ല, അവിടെ കിള കെട്ടി കിടക്കും കേട്ടോ അത്.
നമുക്ക് അതും കോരാം. ആ മീനുണ്ട് മീനുണ്ട്. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ വലിയൊരു കരിമീനുണ്ട് കേട്ടോ അതില്. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ നോക്കട്ടെ. ആ വലിയതൊക്കെ ഉണ്ട് കേട്ടോ. ആ കരിമീനുണ്ട് കരിമീനുണ്ട്.
അല്ല, ഇതിന്റെ അകത്ത് വെള്ളം നിറയ്ക്കണ്ടേ? പെട്ടെന്ന് കൊണ്ടുവരണ്ടേ ജീവന്?
നമുക്ക് കൊണ്ടുപോകാനാ, നമ്മൾ കൊണ്ടുവന്നോണ്ടാന്ന് തോന്നുന്നു ഇത്രയും കരിമീനുണ്ട്.
തീറ്റ.
കൊള്ളാം. ഇത് ഇത് ഏതാ മറ്റേ കൂട് ബുക്ക് ചെയ്തതാണ്, അതെടുത്തില്ലാന്നപ്പോ
അതെടുക്കാം, അത് ഞാൻ കൂട്ടത്തിലുണ്ട്.
ഇല്ലോട്ട് ഇടാനല്ലേ? ഗൈസ്,
ഇതിനൊക്കെ വളർത്തുവാണ് എന്തും വേണ്ടി ചെയ്യല്ലേ?
സത്യം
ഓക്സിജൻ വേണോ അളിയെ?
കഴിവ്
നല്ല ആഴം ഉള്ളിടത്തൊക്കെ ആണെങ്കി അല്ലേ?
അതല്ല, വേറെ സാധനം എടുക്കാൻ.
ഓ ഇന്നത്തെ കൊള്ളാം.
ഇങ്ങനെ പിടിച്ചോ.
ഇന്ന് കൈമാറ്റി ഉം ശുണ്ടറട്ടന നല്ല വലിപ്പമുണ്ട് കേട്ടോ അതിന്. അത്രലൊരു പത്തെണ്ണം കിട്ടുമായിരുന്നേ.
പിന്നെ നമുക്ക് വേണ്ട മറ്റേ ടാങ്കിന്റെ തിരക്കിടായിരുന്നു കുറച്ച്.
ഇപ്പൊ എവിടെയാണ് ജീവിച്ചത്?
ഇപ്പൊ ഇടുവാണെ കുറച്ച് നേരം കൂടെ കിടക്കും അത്.
ആ, അതാ പറഞ്ഞത്.
കണവ ആ എന്നാ ഇതുമായിട്ട് പോയിട്ടെ കോരുവല എടുത്തോണ്ട് വാ, അളിയനും പോയിട്ട് പോയിട്ട്.
നീ അവിടെ പോകുന്നൊരു, ഞാൻ അവിടെ ഇരിക്കാം, നീ അവിടെ എന്നോട് പോട്ട്.
ഞാൻ ഉണ്ണിയുടെ കൂടെ ഇരിക്കാം. ഓ ഞാൻ പിന്നെയും പോട്ടെ.
ആ, അതാ എനിക്ക്.
ആ അതുകൂടെ കോരാകണമോ? അല്ല അങ്ങനെയാണെങ്കിൽ നമുക്കിത് റോഡിൽ വെച്ചങ്ങ് കൊടുക്കാം. അമ്മ എഡിറ്റ് ചെയ്യുമ്പോ ഈ കട്ട് ചെയ്ത് കളയണം ഈ സൗണ്ടൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ. കണവ ഞാൻ പറയുന്നത് റോഡിൽ വെച്ചങ്ങ് കൊടുക്കാന്ന് പറയുന്നത്. ഓ ഇത് ഇത്രേ.